ആമിക്കുട്ടിയെ, എന്തെന്ന് യൂണിഫോം ഒന്നും ഇല്ലാണ്ട് റെഡ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട്? ഉം?
എന്നിട്ട് പരിപാടി എന്ന് പറയണത്
പേര് മറന്നു പോയിന്ന്.
ഇന്ന് ഗ്രാജുവേഷൻ ഡേ ആണ്.
ഗ്രാജുവേഷൻ ഡേ അങ്ങനെ പറഞ്ഞ
അങ്ങനെ പറഞ്ഞാൽ കെ ജി ടൂന്ന് ഗ്രേഡ് വണ്ണിലേക്ക് ആമി കയറുന്നതിൻ്റെ പ്രൊമോഷൻ.
പ്രൊമോഷൻ. ആമിയേ കൺഗ്രാറ്റ്സ്.
അപ്പൊ ഇന്ന് ഗ്രാജുവേഷൻ ഡേ.
അപ്പൊ ഇന്ന് റെ- എന്തിന്?
ഇന്ന് തൊപ്പിയൊക്കെ വെച്ച് വരും ആമി. മറ്റേ ഗ്രാജുവേഷൻ ഡേക്ക് ഒരു തൊപ്പി വെക്കില്ലേ, ബ്ലാക്ക്, അതിനാണ് ഈ ഡ്രസ്സ്.
ആ, അതൊക്കെ അതൊക്കെ വെക്കുവോ എന്റെ മോള്? ആമിയെ ചെലവുണ്ട് ട്ടാ, അല്ലേ?
സമയമായി, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
അതെ. ഉം, ഓക്കെ.
അപ്പൊ വരുമ്പോ എന്തായാലും തൊപ്പിയും സംഭവങ്ങളൊക്കെ കാണാം അല്ല? ആമി ടാറ്റ പോയി പറഞ്ഞേ. ഇതെന്താ ആമി ഇങ്ങനെ കൈ കെട്ടിക്കണ്? തണുത്തിട്ടാണോ? മുടി ഇങ്ങനെ എന്നെ കെട്ടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പോണിട്ടയിൽ കെട്ടും വേണം. ലോങ് ഹെയർ ഉള്ളവർ മെടഞ്ഞിടണല്ലോ ആമി. ആ, അതാണ് ആമിയുടെ മുടി ഇങ്ങനെ നിൽക്കണത്. എന്നാ വായു നടക്ക് നടക്ക്, പോട്ടെ പോട്ടെ. ആമി കോട്ടൊക്കെ ഇടാറുണ്ട്. പിന്നെ ഇന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് പിന്നെ ഇട്ടില്ലല്ലേ സെറ്റർ. ആമി നല്ല ഇരുട്ടാണ് കേട്ടാ. അല്ല ആമി, ആമി ഇത് എന്തത് ഇങ്ങനെ നിൽക്കണ്? തണുക്കണുണ്ട്. അമ്മ സെറ്റർ ഇട്ടേറ്റെന്നാ. ആ ഡ്രസ്സ്, ഈ ഡ്രസ്സ് ഇട്ടോണ്ട് ഭംഗി പോകാണ്ടിരിക്കാൻ ആമി സെറ്റർ ഇടാണ്ടിരുന്നത്. അങ്ങിപ്പോ നിവർത്തിയില്ല, തണുക്കണുണ്ടല്ലേ? കണ്ടാ തണവ് സമയം ആയതുകൊണ്ടാട്ടെ ഈ സമയമായിട്ട് നേരം വെളുക്കാത്ത. ഇപ്പം എത്ര മണിയായി? ആറ് മണി കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും ഇരുട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് സെറ്റർ ഇടാം. ബസ് വരാറായിട്ടുണ്ട്. നീ വന്നിട്ട് കാണാം. വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നോളൂ അമ്മയ്ക്ക്. ഓക്കെ. അപ്പോൾ ഇത് ആമിക്കുട്ടി പോയി. ഇതേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പരിപാടികളും കൂട്ടാനും സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് പതിനൊന്ന് മണി ക്ലിയർ ഉണ്ടാ, പതിനൊന്ന് മണി ആവാറായി. അപ്പോൾ ആമിക്കുട്ടിയുടെ ബസ് വരേണ്ട സമയമായിട്ട് നമുക്ക് താഴത്തേക്ക് പോവാം. അപ്പോൾ ആമിക്കുട്ടി വന്നിട്ട് എന്താണ് ഗ്രാജുവേഷൻ പരിപാടികൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു അനുഭവം. K G one K G two കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാവിടെയും ഉണ്ടല്ലോ അങ്ങനെ ഗ്രേഡ് വണ്ണിലേക്കാകുമ്പോൾ ഗ്രാജുവേഷൻ ഡേ എന്ന് പറഞ്ഞിട്ട് പരിപാടി. കുട്ടികൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ നല്ല പരിപാടിയാണല്ലേ. അപ്പോൾ ആമിക്കുട്ടി വന്നിട്ട് എന്തായിരുന്നു എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. മീൻ കൂട്ടാൻ വെച്ചു. ഇതൊന്നും എടുത്തില്ല കേട്ടാ. ഡെയിലി ലൈഫ് കറക്റ്റായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചതാ, പക്ഷേ ഇന്ന് എടുക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. അപ്പോൾ ഈ മീൻ കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആമി വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ആമിക്കുട്ടി വന്നു, നിൽക്കാൻ പണ്ട് നിൽക്കണില്ല. ബാഗ് വരെ മേടിക്കാൻ സമ്മതിച്ചില്ല. ആളെന്താ ബാഗ് ഇട്ട് ഓട്ടത്തിലാണ്. ആമി നിക്ക്. എങ്ങനെയുണ്ടായിരുന്നു ഗ്രാജുവേഷൻ? ആമി വീഴും, ബാഗ് താമസിക്കുമ്പോ ബാഗ് പിടിക്കാം. വാ, വേണ്ട വേണ്ട. അപ്പൊ എന്തായാലും ഇനി റൂമിലെത്തിയിട്ട് ചോദിക്കാം, അതാ നല്ലത്. എന്താണ് നിക്കാണ്ട് ഓടണേന്റെ ഉദ്ദേശം? ഏ ഏ എങ്ങനെയുണ്ടായിരുന്നു സ്കൂളില്? സുഖം. ഗ്രാജുവേഷൻ ഡേ എങ്ങനെയുണ്ടായിരുന്നു? Super super. Cap എന്തേ? ബാഗിലാണ്. ബാഗ് വാതിൽ തുറക്കൂ.
Hello everyone. Amikutty cap വെച്ചു. ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടോ സ്കൂളിൽ നിന്ന്? ടീച്ചർ അയച്ചു തരുമോ അമ്മയ്ക്ക്? അയച്ചു തരും അല്ലേ? സ്നാക്സ് ഫുള്ളും കഴിച്ചിട്ടുണ്ട്. വെള്ളം കുടിച്ചാ? വെള്ളം കുപ്പി ഒന്ന് എടുത്താ ഞാൻ നോക്കട്ടെ. ആ വെള്ളത്തിന് ഇപ്പോഴും ഒരു എനക്കില്ല. എന്താ വെള്ളം കുടിക്കാത്തേ? ഇന്ന് എന്നിട്ടായിരുന്നു ബുക്കൊന്നും കൊണ്ടുവരില്ല. അപ്പൊ എന്നിട്ടായിരുന്നു ക്ലാസ്സിൽ ഡാൻസ്?
ക്ലാസ്സില് ഫുഡ് കഴിച്ചാ ഗോവിന്ദ മയക്കാണ്.
ആ അത്ര പെട്ടെന്ന് ഫുഡ് കഴിച്ച് പോയിണ്ടായി മായ?
ആ ആ ഒന്ന് വിട്ടേക്ക്.
അതെന്താ
ഒരു കാര്യം കാണിച്ചേ, ഞാൻ ഈ വാണിയും ചോറെന്നെ തന്നിട്ടുണ്ട്.
വേറെ പരിപാടി ഒന്നും ഉണ്ടായില്ലേ? ഇവാന ഗിഫ്റ്റ് തന്നാ? ഹായ്, സ്റ്റിക്കറാണോ നോക്കട്ടെ. ആ ഇത് മറ്റേ സ്റ്റിക്കറല്ലേ?
ആ പിന്നെ ഇത്
ഇവാന ഫോൺ നമ്പറൊക്കെ ഉണ്ടല്ലോ.
ഫോൺ നമ്പറൊക്കെ ഉണ്ട്.
ഇത് വീഡിയോയിൽ കാണിക്കണ്ട കേട്ടാ, എല്ലാരും ഇവാനെ വിളിക്കും.
കണ്ടോ, ഇതാണ് നമ്മുടെ
പിന്നെ വേറെ പരിപാടി ഒന്നും ഉണ്ടായില്ല അല്ലേ? ഇനി എന്നിട്ട് അടുത്ത പരിപാടി ഇത് ആമി ഇതില്ലേ നമ്മുടെ അയാൻ്റെ ഉമ്മ തന്നതാ. എന്തുട്ടാന്നറിയില്ല, ഒന്ന് എടുത്ത് നോക്കി. എന്നിട്ടാന്ന് എന്തോ സ്പെഷ്യൽ ആയിട്ടാന്നാ പറഞ്ഞേ.
ഫുഡ്
കഴിച്ചു നോക്കിയിട്ട് രസമുണ്ടോന്ന് പറയാൻ പറഞ്ഞു.
പൊറോട്ട.
അമ്മ നോക്കട്ടെ ട്ടാ, ചൂടുണ്ട്. അമ്മ ഓപ്പൺ ചെയ്യട്ടെ. ആമി ക്യാമറ പിടിക്കുമോ?
അമ്മ
ഇതേ അമ്മ നല്ല തലയ്ക്കുണ്ട്.
അമ്മ
ഓ എന്തൊരു സ്പെഷ്യൽ പഴംപൊരിയാണോ?
പഴംപൊരി എന്നാ ഞാൻ ഞാൻ കണ്ടു കൊടുക്കട്ടെ.
നല്ല ചൂടുണ്ട്. പഴംപൊരി ആണെന്നാണ് തോന്നുന്നത്, പക്ഷെ ഇതെന്തോ വേറെന്തോ ഐറ്റാണ്. പക്ഷെ അല്ലേ ചൂടുണ്ടോ? ചൂടാട്ടെട്ടാ.
ചൂടായിട്ട് തിന്നാ
മറ്റൊരു കഷ്ണം കഴിച്ചു നോക്കട്ടെ എന്നാലും.
ചേച്ചുണ്ടോ? അടിപൊളിയോ? അടിപൊളിയമ്മ.
കേൾക്കും. ഇത് എന്തെന്നാ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എങ്ങനെയുണ്ട്?
ചിലപ്പോ മസാല ദോശ പൊറോട്ട തേച്ച് പൊടിയുണ്ട് എനിക്ക്. ഇനി തന്നെ
അപ്പം ഇതാണ് അയാൻ്റെ ഉമ്മ തന്നത്. ഇത് പഴംപൊരി ഉണ്ട്. വേറെ പഴംപൊരി അമ്മയ്ക്ക് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അമ്മയ്ക്ക് പഴംപൊരി ഇഷ്ടമുണ്ടായിരുന്നില്ല അല്ലേ? ഇപ്പം ഇഷ്ടമാണ്. ഇത്തിരി ചൂടുണ്ട് കേട്ടോ ആമി. യമ്മി യമ്മി കുച്ചു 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 കുച്ചു. അപ്പം ഇനി കുളിക്കല്ലേ ആമി? ഒറ്റയ്ക്ക് കുളിക്കുക. ഹീറ്റർ ഓൺ ആക്കിയൊക്കെ പോയിട്ട് നല്ല തണവുണ്ട്.
ഓണാക്കി തരാം.
ആ ഹീറ്റർ ഓൺ ആക്കിയിട്ട് വന്നിട്ട് തന്നെ കുളിക്കണം, തന്നെ ഡ്രസ്സ് മാറും, തന്നെ ഫുഡ് കഴിക്കും അല്ലേ? അല്ലേ?
ആ അന്നെ ഫുഡ് കഴിച്ചപ്പോ കാണാട്ടോ.
ആമി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ,
അല്ലാണ്ട് ഇങ്ങനത്തെ തമിഴുണ്ടാവൂലോ.
സമയം ഉണ്ടാവില്ല. ആ നല്ല ഹീറ്റർ ഓൺ ആക്കിയിട്ട് വായോ, വെള്ളം ചൂടാവട്ടെ.
ആ ഇപ്പൊ കിച്ചണിലമ്മ
ആ കിച്ചണിലാണ് ആമി. ഇങ്ങനെ വീഡിയോ എടുക്കാൻ അമ്മ മറന്നുപോയി. ഇങ്ങനെ എന്നിട്ട് പറയാനുള്ളേ ആമി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നിട്ട് വേഗം ക്യാമറ ഓണാക്കിയപ്പോൾ ആമി പറയാ അങ്ങനെ വീഡിയോ എടുക്കാൻ അമ്മ മറന്നുപോയി.
ഒന്നുമില്ല.
ഇതെന്തത് പുറത്തേക്ക് പോണ ഡ്രസ്സ് കിട്ടിയിരിക്കണെന്ന്?
എല്ലാവരും വീട്ടിൽ
എന്നാ ആമി തന്നെ മേക്കപ്പ് ചെയ്താണ് കേട്ടാ. ഇപ്പൊ തല്ലാൻ തന്നെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അയ്യോ, ഇതെന്തത് എത്ര ഉണ്ടുണ്ട് തലയില്?
രണ്ടൊന്നുമല്ല.
രണ്ടുണ്ടാ ക്ലിപ്പ്, ഹെയർ ബാൻഡ് എല്ലാം മാച്ചിന് വെച്ചിരിക്കണല്ലേ. അപ്പൊ ആമി ഫുഡ് കഴിക്കാം അല്ലേ? എന്നിട്ടാ സോസേജ്. അപ്പം ആമി ഫുഡ് കഴിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ പഠിക്കുന്നുണ്ടോ? ഇപ്പൊ എന്നെ ഒരുവിധം ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞല്ലോ ആമിയെ. ആമിയുടെ ക്ലാസ് കഴിയാറായി കെ ജി ടുവിൻ്റെ. ഇനിയൊരു ഒരു വൺ വീക്ക്, ഒരു ടെൻ ഡേയ്സും കൂടി ചിലപ്പോൾ ഉണ്ടാവുള്ളൂ അല്ലേ? ടെൻ ഡേയ്സ് കൂടെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ക്ലാസ്. അത് കഴിഞ്ഞാൽ ആമി ഗ്രേഡ് വണ്ണിലായി.
Grade one in the game.
grade വണ്ണിലാവുമ്പോൾ ഏപ്രിൽ തുടങ്ങും ക്ലാസ്. മാർച്ചിൽ മാർച്ച് സെക്കൻഡ് വീക്കിലൊക്കെ ക്ലാസ് കഴിയും. അപ്പം ആമിക്കുട്ടിക്ക് കുറച്ച് ദിവസങ്ങൾ വെക്കേഷൻ ഉണ്ടാവും അല്ലേ? അപ്പം ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആമി പിന്നെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ നമുക്കിന്ന് പിയാനോ പഠിക്കണം. ദിവസവും പിയാനോ വായിക്കാൻ പഠിക്കണ്ടേ നമുക്ക്? കാണിച്ചു കൊടുക്കണ്ടോ വീഡിയോയിൽ നമുക്ക്?
ആ, ഇങ്ങനെ ഇപ്പൊ തന്നെ വായിക്കാൻ പറ്റില്ല.
ആ ആ ആ എന്നിട്ട് പിന്നെ കുറച്ചുകൂടെ ഉറങ്ങണം.
ചോറ് കഴിഞ്ഞിട്ട്.
ആ ഉറങ്ങണം. നാളെയും കൂടിയും സ്കൂളുണ്ട്. ഇന്ന് വെൻസ്ഡേ അല്ലേ? തേഴ്സ്ഡേയും കൂടെ ഇല്ല. അപ്പോൾ വേഗം ഫുഡ് കഴിക്ക്.
Friday, Saturday.
Friday, Saturday, Sunday holiday.
Monday. Huh?
Holiday fry നാളെയല്ല, Friday, Saturday, Sunday, three days.
Holiday?
ആ ഇതെന്തത്?
<laughs>
ആ വേഗം കഴിക്കട്ടാ.
Good night.
Good night ആണോ ഉച്ചയ്ക്ക്? എന്നെ മുടി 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 മുടി.
അല്ലല്ലല്ല, ഗുഡ് നൈറ്റ് അല്ലേ, ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഇനി നമ്മൾ ഉറങ്ങിയൊക്കെ എണീറ്റിട്ട് നമ്മൾ കുറച്ച് നേരം പിയാനോ വായിക്കും.
ഉറങ്ങണ്ട.
അത് കഴിഞ്ഞിട്ട് കാർട്ടൂൺ കാണും. പിന്നെ ഹോംവർക്ക് ചെയ്യും അച്ഛൻ്റെ കൂടെ. അച്ഛൻ വരുമ്പോൾ പുറത്തേക്ക് നടക്കാൻ പോണില്ലേ രാത്രി? ആ അപ്പോൾ പോവാം, ഉറങ്ങാൻ പോവാം. അപ്പോൾ ആമി ഉറങ്ങി എണീറ്റിട്ട് നമ്മൾ കാണുന്നതായിരിക്കും അല്ലേ?
ഉറങ്ങണ്ടോ? ഉറങ്ങണ്ടോ?
ഉറങ്ങണ്ട, പക്ഷെ ഉറങ്ങി കഴിഞ്ഞാൽ എണീക്കാനും ഇഷ്ടമല്ല, ഉറങ്ങാനും ഇഷ്ടമല്ല, ഉറങ്ങി കഴിഞ്ഞാൽ എണീക്കാനും ഇഷ്ടമല്ല. ഇത് എന്താണ് ആമിക്കുട്ടിയത്? അല്ല. അപ്പം നമുക്ക് സ്വീറ്റ് ഡ്രീംസ്.
രാത്രിയായി.
ഈ ഉറങ്ങുമ്പോൾ എപ്പോഴായാലും സ്വപ്നം കണ്ടൂടെ? സ്വപ്നം. ആ അപ്പൊ ബാ,
ഉറങ്ങണ്ടോ?
കുരങ്ങണ്ടല്ല. ഉറങ്ങി പെട്ടെന്ന് ഉറങ്ങും. ഉറങ്ങാൻ മടിയാ, പക്ഷെ പെട്ടെന്ന് ഉറങ്ങിക്കോളും. അപ്പം അങ്ങനെ ആമിക്കുട്ടി ഉറങ്ങട്ടെ, ശല്യപ്പെടുത്തണ്ട. ആമിക്കുട്ടി, ആമിക്കുട്ടി, ആമി കാർട്ടൂൺ കണ്ടു തുടങ്ങിയാ? ആമി കാർട്ടൂൺ കാണാണ്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് നമ്മളിഷ്ടമുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു കുട്ടി അയച്ച എന്താണ് കേട്ടോ, Oru Al Mallu Family Siju Reva. ഇത് നൈറ്റ് ആകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ മറ്റേ ബാൽക്കണിയുടെ വിൻഡോ അമ്മയാണ് കേട്ടോ ഒട്ടിച്ചിരിക്കുന്നത്. നൈറ്റ് നല്ല രസമുണ്ട്. പകൽ നമുക്ക് അവിടുത്തെ വെളിച്ചം കൊണ്ട് ക്ലിയർ ആയിട്ട് കാണില്ല. നല്ല നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇൻസ്റ്റാഗ്രാമിൻ്റെ page stitching by lab by Rasheeqa Ashif എന്നാട്ടാ, stitching lab എന്നാണ് ഇൻസ്റ്റാഗ്രാം. ഇങ്ങനത്തെ നല്ല നല്ല ഗിഫ്റ്റ് ഐഡിയാസൊക്കെ നമ്മുടെ റഷീഖത്തയുടെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ ആമിക്കുട്ടി ബിസിയാണ്. ആമിക്കുട്ടി അയ്യോ അയ്യോ ആ. അപ്പോൾ ആമിക്കുട്ടി ടി വി കാണായിരുന്നു. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ സിജേട്ടൻ വിളിച്ചേ. എന്തിനാ വിളിച്ചേ അച്ഛൻ? അച്ഛൻ്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി അച്ഛൻ കരാമയിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളും കൂടി വരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ. ഏഹ് അപ്പോൾ ഇവന് ഞങ്ങൾ യാത്രയായിരുന്നു. സിജേട്ടൻ വരുമ്പോൾ യാത്ര ചെയ്യാം. പിന്നെ സിജേട്ടൻ വന്നിട്ട് നമുക്ക് കരാമയിൽ പോവാം അല്ലേ? എന്തായാലും ചേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, നമുക്കൊരു കമ്പനിക്ക് പോവാം അല്ലേ? അപ്പോൾ നമ്മുടെ പിയാനോ, നമ്മൾ പിയാനോ പഠിക്കുന്ന വീഡിയോ കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്തായാലും ഞാൻ അവിടെ പോയിട്ട് വരട്ടെ അല്ലേ? ടൈം ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കാം, അല്ലെ നമുക്ക് അടുത്ത ടൈം ലിഫ്റ്റ് കാണിക്കാം അല്ലേ? അപ്പോൾ ദേ നമ്മുടെ സിജേട്ടൻ വന്നിട്ടുണ്ട്.
എന്താ
ചേട്ടൻ എങ്ങോട്ട് പോകണം?
എന്നിട്ട് പരിപാടി?
നമ്മള് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായില്ല. അപ്പോൾ സിജേട്ടല്ലേ പറഞ്ഞ കരാമേ പോണെന്ന്.
അതല്ല, നീ മൊബൈലിൽ വീഡിയോ എടുക്കാൻ ചോദിച്ചേ ഇന്നാ.
ഡൈനമ ലൈഫാണെന്ന്. ആ ആമിക്കുട്ടിയുടെ ഡൈനമ ലൈഫാണ് ആമിക്കുട്ടി. അപ്പോൾ നമുക്ക് കരാമയിലേക്ക് പോവാം. ഈ ഫ്രൈയും ആമി കണ്ണ Dubai frame നമ്മൾ പോയിട്ടില്ലേ?
Dubai flight.
ഇതിനുള്ളില് നമ്മൾ പോയിട്ടുണ്ടല്ലേ ദുബായ് ഫ്രെയിം. അപ്പൊ നമ്മളിവിടെ എത്തിയെന്ന് മനസ്സിലായില്ലേ ദുബായ് ഫ്രെയിം കണ്ടപ്പോ? കരാമ അമ്മയുടെ മുഖത്ത് സൺ കിസ് ചെയ്യണ ആമി, സൺ കിസ്സിങ്. നമ്മൾ കരാമയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അയ്യോ എന്റെ മുഖത്ത് വെയിലടിക്കണ്ട ആമി. ആമി ആമിക്ക് എന്താ ക്ലാസ് പാർട്ടി സ്കൂളില്?
Um, I Monday.
Monday. I don't പറയാൻ പോവുള്ളു. മൺഡേ ആണല്ലേ? മൺഡേ ക്ലാസ് പാർട്ടി പോകുമ്പോ ഇനി കുറച്ച് സ്നാക്സും ജ്യൂസും ഒക്കെ മേടിക്കാൻ പറഞ്ഞു ടീച്ചർ. മേടിക്കണ്ടേ?
Sharing and garden.
Sharing and കെയറിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പം എന്തായാലും സിജേട്ടാ കരാമേല് പോണതല്ലേ, ഒരു ഗ്ലാസ് ചായ.
ഉം. ഒരു ഗ്ലാസ് ചായ.
ആ അതെ, കരാമ എന്ന് പറഞ്ഞ ഫുഡിന്റെ മെയിൻ സ്ഥലം കേട്ടോ അല്ലേ?
ഉം.
നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ കരാമ, ദുബായ് കരാമ എന്ന് പറഞ്ഞാൽ ഫുഡാണ് ആദ്യം മൈൻഡിൽ വരാ. അപ്പൊ നമ്മൾ കരാമയ്ക്ക് പോണ സ്ഥിതിക്ക് നമുക്ക് ചായയൊക്കെ കുടിക്കാം അല്ലേ? ചേട്ടാ ഒന്നും പറയണില്ല കേട്ടാ, ചായ കുടിക്കാന്ന് പറയുന്നുണ്ട് അല്ലാമി.
ചായ കുടിക്കാം, ചായ കുടിക്കാം.
നമുക്ക് ചായയും തുടങ്ങാം അല്ലാമി. നല്ല റെസ്റ്റോറൻറ്റ് ആണ്, ഞാൻ നിർത്തിക്കോളാം. നമുക്ക് ചായ കുടിക്കണം, മറക്കരുത്. പോണ വഴിക്കനെ കുടിക്കാണ്ട ചേട്ടാ. ഈ ചായ കുടിക്കണ സമയമായ പിന്നെ തലവേദനയാ. Metro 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 station A B C B
Titan. A B C B
അങ്ങനെയാണോ? അങ്ങനെയാണോ എ ബി സി ഡി പറയാ?
A B C D A B
ആ മതി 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 മതി. സിജേട്ടാ, സിജേട്ടാ, ഈ മൗസി ഇവിടെ കരാമയിലുണ്ടല്ലേ? നമ്മുടെ മൂവയിലുണ്ട് കേട്ടോ ഒരു മൗസി. അവിടെ നല്ല സൂപ്പർ അവിൽ മിൽക്കാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ കരാമയില് മൗസി. അപ്പൊ പിന്നെ ചായ എന്നുള്ള കാര്യം മാറ്റിയിട്ട് നമ്മൾ അവിൽ മിൽക്കിലേക്ക് പോവാം. അതല്ലേ ചേട്ടാ നല്ലത്?
ആ, അതാകുമ്പോ ചെറിയ പൈസ കൊണ്ട് കാര്യം നടക്കും.
അതെ. അപ്പൊ നമുക്ക് എന്തായാലും അവിൽ മിൽക്ക് കുടിക്കാം. അപ്പൊ നമുക്ക് മൗസി കാണിച്ചു തരാം ട്ടാ.
രേവതി കഷ്ടം വെച്ചിരിക്കണ്ടല്ലേ? രേവതി കഷ്ടം വെച്ചിരിക്കണേ. എന്നിട്ട് ഓർഡർ ചെയ്തേ?
ഓർഡർ ചെയ്തിട്ട് വന്നിട്ടില്ല, വെയിറ്റ് ചെയ്തോണ്ടിരിക്കാം.
അവിൽ മിൽക്ക് ഓർഡർ ചെയ്താ?
യെസ്.
ആമിക്കുട്ടി അവിൽ മിൽക്കാ?
ആമിക്കുട്ടിക്ക് സ്പെഷ്യൽ കിഡ്സിന്റെ ഉണ്ട്,
കിഡ്സിൻ്റെ ഉണ്ടാ?
ന്യൂട്ടെല്ല അല്ല
നമുക്ക് ഓർഡർ ചെയ്തില്ലേ?
നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും.
ഇത് നമ്മുടെ കരാമേലാട്ടാ. കരാമേല് നമ്മുടെ എന്താ പറയുക, സിറ്റി മക്കാനി അക്കായിസ് റെസ്റ്റോറൻ്റൊക്കെ ബാക്ക് സൈഡിലായിട്ട് അത് വരുന്നത് കരാമേല്. അവിൽ മിൽക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം ഞങ്ങൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് പുറത്തും, അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. വേണ്ട, ഒരുപാട് അവിൽ മിൽക്ക് പോണ സ്ഥലമാണ്. ഇവിടെ വന്നപ്പോഴൊരു കാര്യം നമുക്ക് മനസ്സിലായ, ഈ വരുന്ന അഞ്ചാം തീയതി ഇതിൻ്റെ ആനിവേഴ്സറിയാ. അന്ന് പകുതി പൈസയുള്ളൂ, അന്ന് വന്നാൽ മതിയായിരുന്നു.
ആനിവേഴ്സറി ആണ്. അത് രണ്ടര ദിറംസിന് നമുക്ക് അവിൽ മിൽക്ക് കുടിക്കാം.
അതെ, ഇപ്പം അഞ്ച് ദിറംസിന് കൊടുക്കുന്ന സാധനം ഏഹ് രണ്ടര ദിറംസിന്.
അപ്പൊ നമുക്ക് അന്നും വരാം, അന്നും വരാം.
അതെ, ആമിക്കുട്ടിയുടെ കിഡ്സിൻ്റെ ഫോർ ദിറംസാ ഇതില്, അതിന് രണ്ട് ദിറംസ് ഉണ്ടാവുള്ളൂ.
ഫോർ ദിറംസ്. അപ്പൊ രണ്ട് ദിറംസുള്ളൂ അവിൽ മിൽക്ക്.
ഫസ്റ്റ് ആനിവേഴ്സറി വെച്ചിട്ട് അന്നത്തെ ദിവസം മാത്രം.
അഞ്ചാം തീയതി മാത്രം ഉണ്ടാ.
അതെ, ഏത് മാസം?
ഇത് ഏത് മാസം?
മാർച്ച്, മാർച്ച് അഞ്ചാം തീയതി.
മാർച്ച് അഞ്ച്.
എനിക്ക് ഇത് മതി.
ഏത്? ഇപ്പൊ നമ്മുടെ അവിൽ മിൽക്കില് കിഡ്സ് സ്പെഷ്യലായിട്ട് കുറച്ച് ഉണ്ട് കേട്ടാ.
ഇത് അല്ലാതെ നട്ടിടാൻ പാടില്ലല്ലോ.
കിഡ്സ് അവിൽ മിൽക്ക് കണ്ടോ? Kids super kid, kid nut, choco kid, super kid, Oreo kid. Oreo ഉണ്ട് പൊന്നോ, ന്യൂട്ടെല്ലുണ്ട്, പീനട്ട് ബട്ടർ ഉണ്ട്. ഇതിലേത് കിഡ്സിന്റെ വേണം? ഇത് റെഗുലർ, ഇത് ഡയറ്റ് അവിൽ മിൽക്ക്, flavoured അവിൽ മിൽക്ക്,
പ്ലെയിൻ മതി.
supreme അവിൽ മിൽക്ക്, premium അവിൽ മിൽക്ക്.
ഇത് പ്ലെയിൻ മതി.
പ്ലെയിൻ മതി. അതിന് ആമയ്ക്ക് നട്ട്സ് ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. അപ്പൊ ചേട്ടനോട് പറയാം നമുക്ക്, ചേട്ടന്മാരെ ആമയ്ക്ക് നട്ട്സ് ഒന്നും ഇടാണ്ടുള്ള അവിൽ മിൽക്ക് മതിയെന്നല്ലേ?
എനിക്ക് ഈ ഈ ആനിമൽ
ആ ഏതാ പിങ്ക? സൂപ്പർ കിഡ് മതിയെന്ന്. സൂപ്പർ കിഡ് മതിയാ
അത് വീട്ട് മതി.
പറയണ്ട. ഇതാണ് നമ്മുടെ അവിൽ മിൽക്ക് കേട്ടാ.
ഇത് ആൽ വായിച്ചില്ല.
മിൽക്ക് മൗസി
അവൻ മിൽക്ക്.
അവിൽ മിൽക്ക്.
അങ്ങനെ ഞങ്ങൾക്ക് അവിൽ മിൽക്കൊക്കെ എത്തിയിട്ടാ. രേവ, രേവ കഴിക്കുന്നത് ഏതാ ഫ്ലേവർ?
ഇത് മാംഗോ
മാംഗോ, മാംഗോ ആണ്. ഇത് നമ്മുടെ ആമിക്കുട്ടി കഴിക്കുന്നത് കിഡ്സിന്റെ, കിഡ്സിന്റെ എന്താ ചേട്ടാ?
കിഡ്സ്.
കിഡ്സിന്റെ Super കിഡാണ്.
Super hit.
അതെ, ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് ഞങ്ങളിവിടെ പേരുകളോട് വന്നിട്ട് പഠിച്ചതാട്ടാ.
Royal.
റോയലാണ്, ഇത് റോയലാണ്. പിന്നെ ഒരെണ്ണം കൂടി ഞങ്ങൾ സ്പെയർ ആയിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട്,
Spanish.
Spanish.
പിന്നെ നോർമൽ അവിൽ മിൽക്ക്.
അതെ, ഞാൻ നമ്മുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ബാക്കി രണ്ടെണ്ണം ഓർഡർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും എന്തിനാ എത്ര അധികം. പിന്നെ ഇവിടുത്തെ ഇവിടെ കിട്ടുന്ന ഒരു പ്രത്യേക സ്നാക്സ് ആണ് Cheesy chicken.
Cheesy chicken bake.
ഇത് ആരുടെ ഇതാണ്? ഇവിടുത്തെ ഓണറുടെ വൈഫിൻ്റെ ഒരു റെസിപ്പിയാണ് അല്ലേ?
നമ്മളെ പിന്നെ ഒരു
അതെ, നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കണത്. ഇത്തിരി സ്പൈസി ആണെന്ന് പറഞ്ഞിട്ടുള്ള അല്ലേ? ചെറിയൊരു സ്പൈസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള. ഒന്ന് ഓപ്പൺ ചെയ്ത് തരാമോ?
ആമ്പ കാണുമ്പോ തന്നെ ഒന്ന് കഴിച്ചു നോക്കി നോക്കിയേ. വാവ് എന്ന് പറഞ്ഞ കഴിച്ചിട്ട് വാവ് എന്ന് പറയുന്നതായിരിക്കും നല്ലത് അല്ലേ? ഏതാണ് ആമി?
ആമയാണ് വാവ് പറഞ്ഞത്.
ആമിയാണ് വാവ് പറഞ്ഞേ. അതെന്തിനാ ആമി ഇത് അമ്പർല അതിൽ നിന്ന് കിട്ടിയതല്ലേ ആമിക്കുട്ടിക്ക്? ഉം ഉം. എന്തിനാ സത്യസന്ധമായിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഏ എങ്ങനെയുണ്ട്?
വെറൈറ്റിയാ
വെറൈറ്റി ടേസ്റ്റ് ആണ്. താ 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 എന്ന് പറയുന്ന ആമിക്കുട്ടിക്ക് കൊടുക്ക്.
ഇതല്ലേ
ഒന്ന് കിട്ടുമോ നമുക്കറിയാം.
പിസ്സ പോലെ ഉണ്ട് നാമി.
അതെ
ചീസിയാണേ,
ചേച്ചിയാണ് പിസ,
ചീസിയാണ് പിസ്സ. ഓ
ചേച്ചി പിസ,
കിട്ടില്ല.
ചേച്ചി പിസ.
ആ കിട്ടിയില്ലേ?
ആമി
ആമിയുടെ ഫേസ് എക്സ്പ്രഷൻ എടുക്കാം. ആമി വാവ്, ഇങ്ങോട്ട് നോക്കിയേ, എരിണ്ടാ?
സ്പൈസി ഉണ്ട്.
സ്പൈസി ഉണ്ട്. കുട്ടിക്ക് ചെറുതായി സ്പൈസി ഉണ്ടോന്ന് സംശയമുണ്ട്. ഞാനും കൂടി കഴിക്കട്ടെ, ഞാനത് കണ്ടിരുന്നിട്ടേ വീഡിയോ മാത്രം എടുത്തോണ്ടിരിക്കുക. ഇനി കഴിക്കട്ടെ.
ഇത് കഴിഞ്ഞിട്ട് വന്നാൽ മതി.
അപ്പൊ മൗസിട്ടാ കരാമേലെ മൗസി. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാർച്ച് അഞ്ചാം തീയതി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റത്തിന് ഉണ്ടാവില്ല, ബാക്കിയുള്ള എല്ലാ ഐറ്റത്തിനും ഈ പറഞ്ഞ ബാക്കിയുള്ള എല്ലാ ഐറ്റത്തിനും ഫൈവ് ദിറംസിനല്ല.
മാർച്ച് അഞ്ച് ബാക്കിയുള്ള ഐറ്റംസിനൊക്കെ ഇതൊക്കെ ഫൈവ് ദിറംസിന് കിട്ടും.
അതിന് എത്ര ശരിക്കുള്ള വില എത്രയാ?
അതിന്റെ ഒറിജിനൽ പ്രൈസ് ടെൻ ദിറംസ്.
ടെൻ ദിറംസാ? അപ്പൊ ശരിയാ, ഫൈവ് ദിറംസ്.
മാർച്ച് അഞ്ചാം തീയതി വന്ന ഫൈവ് ദിറംസ്.
അതെ, ഇതിനോ?
അത് ടെൻ ദിറംസ്.
അതും
അപ്പൊ ഫൈവ് ദിറംസ്. ഇതിന് രണ്ടര ദിറംസ് ഉള്ളൂ കേട്ടാ.
ഇത്
ആ, ഒറിജിനൽ പ്രൈസ് ടെൻ ദിറംസ്.
ഫൈവ് ദിറംസ് ആണ് ഒറിജിനൽ, രണ്ടര ദിറംസ്.
ആ, ഇത് പത്ത് ദിറംസ്.
കിഡ്സിന്
പത്ത് ദിറംസ് ആണ്. അപ്പൊ ഫൈവ് ദിറംസ്.
കിഡ്സിന് ടു ദിറംസിന് കിട്ടും.
കിഡ്സിൻ്റെത് ടു ദിറംസ് ഉള്ളൂ.
കിഡ്സിൻ്റെ അത് അത് സിക്സ് ദിറംസ്, ഇത് സിക്സ് ദിറംസ് ആണ് ചെറിയ കുട്ടിക്ക്.
അതെ, ഇത് സിക്സ്. ആ, ഇതിന് ചെറുതുണ്ട്.
അതിൻ്റെ നോർമൽ വരുന്നുണ്ട്, അത് ടു ദിറംസ്.
ആ ടു ദിറംസ് മുതൽ. അപ്പോൾ മാർച്ച് അഞ്ചാം തീയതി ഒരു ദിവസം മാത്രമുള്ള ഒരു ഓഫർ, ഫസ്റ്റ് ആനിവേഴ്സറി പ്രമാണിച്ചിട്ട്.
ആനിവേഴ്സറി ആണ്.
അതെ, അന്ന ദിവസം മാത്രം നമുക്ക് ഒരു രണ്ട് ദിറംസിന് കിഡ്സിൻ്റെയും അതുപോലെ രണ്ടര ദിറംസിന് നോർമലും, ബാക്കി എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്.
രണ്ട് ദിറംസിന്.
ഈ സ്നാക്സിന് ഇല്ല കേട്ടാ, അത് പ്രത്യേകം എടുത്ത് പറയാണ്.
അതെ.
അതെ. അപ്പോൾ കരാമേല മൗസി, ഇതിന്റെ ലൊക്കേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് നമ്മളെ ഷെയ്ഖ് ഹംദാൻ കോളനി കറമേല്, നമ്മളെ ഇക്കൈസ് റെസ്റ്റോറൻറ്റിനൊക്കെ ബാക്ക് സൈഡായിട്ട്.
ഷേഖ് ഹംദാൻ കോളനി ബാക്ക് സൈഡിലായിട്ടാണ് ട്ടാ. അതിന്റെ പ്രത്യേക ഒരു പാർക്കിംഗ് തന്നെ ഇവിടെ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പൊ രേവ വേഗം കഴിച്ചിട്ട് വീട്ടിൽ പോകാൻ. വേഗം കഴിച്ചോ.
അപ്പൊ ദേ ഞങ്ങള് അവൽ മിൽക്കൊക്കെ കുടിച്ച് വീട്ടിലെത്തി. അല്ലാമി ക്ഷീണായി. അപ്പൊ അതെ,
ആമിക്ക് നല്ല ക്ഷീണുണ്ടോ? ആമിക്ക് ന- ആമിക്കുട്ടിക്ക് നല്ല ഉറക്കം വരുന്നതുകൊണ്ട് അല്ലേ ആമി?
സമയമായിട്ടുണ്ട് ഉറക്കം വരുന്നതിന്റെ.
അതെ.
അപ്പോ ഇന്നത്തെ ഡേ ഇൻ my life എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ ഡേ ഇൻ my life ആമിക്കുട്ടിയുടെ ഡേ ഇൻ my life ആയിരുന്നു അല്ലേ ആമി? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോക്ക് ഇത്തിരി ലെങ്ത് കൂടിയോ എന്ന് ചെറിയ സംശയമുണ്ട്.
എന്നൊരു ഡൗട്ട് ഉണ്ട്.
എന്നാലും കുഴപ്പമില്ല, കുറേ നാളായി നമ്മൾ ഡേ ഇൻ my life എടുത്തത്.
അത്ര അതെ.
അപ്പോൾ നമ്മളൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Until then we are signing off.
And then we are signing off. Bye bye.
Bye.